Perambra government polytechnic college കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലങ്ങളുടെ രേഖകൾ കൈമാറി. ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിലെ കല്ലൂർ നാടുകാണി മലയിലും പുറക്കിലേരി മലയിലുമുള്ള 4.48 ഏക്കർ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. സംസ്ഥാന സർക്കാർ നടപ്പുവർഷത്തെ ബജറ്റിൽ നീക്കിവെച്ച 5 കോടി രൂപ ഉപയോഗിച്ച് കെട്ടിടം പണിയുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. അടുത്ത അധ്യയന വർഷം മുതൽ വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ താൽക്കാലികമായ ക്ലാസുകൾ ആരംഭിക്കുന്നതിന് തീരുമാനമായിട്ടുണ്ട്. കല്ലൂരിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരിയിൽ നിന്നും രേഖകൾ ഏറ്റുവാങ്ങി.
96. പുറക്കിലേരി മലയിലെ 98 സെന്റ് സ്ഥലം, ആധാരം നമ്പർ 1242/1932, മൊത്തം
അവർക്ക് കുട്ടികൾക്ക് സ്കില്ല് നൽകുക എന്നുള്ള തീരുമാനമെടുക്കുമ്പോൾ അതിനും ഏറ്റവും മിടുക്ക് പ്രദർശിപ്പിക്കുന്നത് പോളിടെക്നിക് കോളേജിലെ കുട്ടികളാണ്. അവര് ടെക്നിക്കൽ സ്കൂളിലും പോളിടെക്നിക് കോളേജിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ പ്രവർത്തിച്ചാണ് പഠിക്കുന്നത്. പ്രവൃത്തിമുഖ വിദ്യാഭ്യാസമാണ്, എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, പ്രവൃത്തിയിലൂടെ പഠിക്കുക. അപ്പൊ അവരുടെ ആ കർമ്മകുശലതയും കാര്യപ്രാപ്തിയും എല്ലാം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പോളി കേരള സമൂഹത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുക എന്നുള്ളത്, അതായത് നമ്മൾ ഇതുവരെ ആർജിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സമ്പത്തായ അറിവിനെ ഉപയോഗിച്ചുകൊണ്ട് നാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും നാടിൻ്റെ സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്താനുമൊക്കെ ഉതകുന്ന വിധത്തിൽ പെരുമാറുന്ന ഒരു സമൂഹം എന്നാണ് നവവൈജ്ഞാനിക സമൂഹം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് മാറിയിട്ടുണ്ട്. അതുപോലെ മുഖ്യമന്ത്രിയുടെ
ടി പി രാമകൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ കെ കുഞ്ഞമ്മദ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു, പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ്, കൂത്താളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിന്ദു, ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി റീന, ഗ്രാമപഞ്ചായത്ത് അംഗം K Sumathi, secretary K Sheethala, polytechnic college special officer K M Shihabuddin, സംഘാടക സമിതി കൺവീനർ കെ വി കുഞ്ഞിക്കണ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സുബിത അനിൽ, Truevision News, Perambra.
Malabar gold and diamonds അവതരിപ്പിക്കുന്നു celebration offer. Gold, uncut, gem stone എന്നീ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഫ്ലാറ്റ് 30% കിഴിവ്. ഡയമണ്ടിന്റെ മൂല്യത്തിൽ 30% വരെ കിഴിവ്.
Malabar Gold and Diamonds, the responsible